ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശങ്കർ ബായിനെയാണ്. അപ്പോൾ ആളെ ഭയങ്കര ചുള്ളനായിട്ട് ഒരുങ്ങി മീശയൊക്കെ പിരിച്ച് നല്ല സെറ്റായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കണ്ടാൽ തന്നെ ഒരു എന്താ പറയുക, ഒരു ഗജരാജൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട് ആൾക്ക്. അപ്പോൾ തന്നെ നേരെ ചെന്നു. അപ്പോൾ ചെന്ന് നിന്നിട്ട് ഗൗരി ഇങ്ങനെ അവിടെ അടിച്ചു വാരുകയും തൂത്തു പണിയും അങ്ങനത്തെ ചെറിയ ചെറിയ പണികളിലൊക്കെയാണ്. അപ്പം അങ്ങനെ ഫ്രണ്ടിലേക്ക് ചെന്നു. അപ്പോൾ ഗൗരിയെ നോക്കിയപ്പം ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. എന്നിട്ടൊരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് ഗൗരിയുടെ മുന്നിലേക്ക് ചെന്നിട്ട്, അതെ ഗൗരിയെ, ശങ്കർ പുറത്തു പോവാണോ? അതെ, അത്യാവശ്യമായിട്ട് പുറത്തു പോകേണ്ട കാര്യമുണ്ട്. എന്തേ? ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. ഓഹോ, അപ്പൊ സാധാരണ ഭാര്യമാരെ പോലെ ഭർത്താവിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളിൽ ഗൗരി ഇടപെട്ട് തുടങ്ങിയല്ലേ? എനിക്കത് സന്തോഷമുള്ള കാര്യാട്ടോ. എങ്ങോട്ടാ പോണത്? എങ്ങോട്ടാ പോണമെന്ന് ചോദിച്ചാൽ ഒറ്റ സ്ഥലത്തേക്കല്ല, ചില സ്ഥലങ്ങളിലൊക്കെ പോണം. അപ്പോൾ പോകുന്ന സ്ഥലത്തിന് പേരില്ലേ? പേരൊക്കെ ഉണ്ട്, പിന്നെ എന്താ അത് പറഞ്ഞാൽ കുഴപ്പം? വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല ഇഷ്ടാ. ചിലപ്പോഴേ എൻ്റെ കൂടെയുള്ള ആൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ലല്ലോ, വിഷമമൊന്നും വിചാരിക്കരുത്, അതുകൊണ്ടാട്ടോ പറയാതിരുന്നത്. എവിടെയാണെന്ന് വെച്ചാൽ പൊക്കോ, ഞാൻ ചോദിക്കുന്നില്ല, പോയിക്കോ പോരെ. ഉച്ചയ്ക്ക് കഴിക്കാൻ വരുമോ? അയ്യോ കഴിക്കാൻ എന്നെ പ്രതീക്ഷിക്കണ്ട, ഞാൻ വരില്ല. അല്ല, ആരോ കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആരാ അത്? ഷോ, എന്തൊരു ചൂടാത്, ഒരു രക്ഷയില്ല കേട്ടോ ഗൗരിയെ. തൃശ്ശൂർ ഇത്രയ്ക്ക് ചൂടാണെങ്കിൽ പാലക്കാട്ടൊക്കെ എന്ത് ചൂടായിരിക്കും അല്ല ഗൗരി? അല്ല, എന്ത് ടൈപ്പ് നീ ചോദിച്ച ഗൗരിയെ, എന്താ അത്? അല്ല, ആരോ കൂടെ ഉണ്ടെന്ന് പറഞ്ഞത്. കഴിക്കാൻ ഞാനുണ്ടാവില്ല, ഇന്നൊരു ദിവസം പുറത്തുനിന്ന് കഴിക്കണം. എല്ലാ ദിവസവും ഇവിടുത്തെ ആഹാരം കഴിച്ച് കഴിച്ച് ഞാൻ മടുത്തു കേട്ടോ. മാത്രമല്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ. അപ്പൊ പുറത്തുനിന്ന് എവിടെന്നേലും നല്ല ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതല്ലേ നല്ലത്. അതെ, ഈ ഇഷ്ടം എങ്ങനെയുണ്ട്? ഈ ഷർട്ട് സൂപ്പറല്ലേ? ആ, കുഴപ്പമില്ല. അപ്പൊ ഗൗരിക്ക് അത്ര സുഖിച്ചില്ല കേട്ടോ. ഇവനാരെ കൊണ്ടാ ഈ ശങ്കർ പുറത്തു പോണത്? ഒന്നറിയാൻ ഒരു നിർവാഹമില്ലാതെ ഗൗരി ഇങ്ങനെ നിൽക്കണം. ആ കുട്ടിക്ക് ഷർട്ട് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു. ആർക്ക്? അല്ല, നമ്മുടെ കിണ്ണം കച്ചി ഷർട്ടല്ലേ? ദേ ശങ്കർ, ചുമ്മാ തമാശ കാണിക്കല്ലേ. കൂടെ ആരാ ഉള്ളത്? സത്യം പറ. ആരാണെങ്കി ഇപ്പം നിനക്കെന്താ ഗൗരി? എനിക്കൊന്നുമില്ല, എന്നാലും കൂടെ ആരാ ഉള്ളതെന്നൊന്ന് പറഞ്ഞൂടെ? നിനക്ക് പരിചയമുള്ളവരാരാ? എനിക്കോ? എനിക്ക് പരിചയമുള്ളതോ? അതേനെ, നിനക്ക് നല്ല പരിചയമുള്ള ആൾ തന്നെയാ. നല്ല വട്ടമുഖം, നല്ല വലിയ കണ്ണുകൾ, നല്ല ചിരി, പിന്നെ ആളൊരു സുന്ദരി കോതേട്ടോ.
നമ്മൾ ഒറ്റ തവണ കണ്ടാൽ മതി, നമ്മളിങ്ങനെ നോക്കി അങ്ങ് നിന്ന് പോട്ടോ. അതാ ഒരു പ്രകൃതം. ദേവിയൊക്കെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ നല്ല കുട്ടിയാ. പക്ഷെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. എന്താ കുഴപ്പമെന്ന് അറിയോ? ഇല്ല. ആള് ഒരാളുടെ ഭാര്യയാ. അയ്യേ, ഭാര്യയോ? മറ്റുള്ളവരുടെ ഭാര്യമാരുടെ ഒപ്പമാണോ നിങ്ങൾ ചുറ്റിക്കറങ്ങാൻ പോണത്? ആരുടെ ഭാര്യയാ? സത്യം പറ ശങ്കർ. അതോ, അത് പിന്നെ തൃശ്ശൂരുള്ള ഒരു സൈക്കോ ശങ്കറില്ലേ, ആ ശങ്കർ മഹാദേവൻ എന്ന് പറയുന്ന ആളുടെ, ചാരങ്ങാട്ട് മഹാദേവൻ്റെ മകൻ, അവൻ്റെ ഭാര്യ. എന്തേ അവൾ ആ കൊറ്റ കുഴപ്പമേ ഉള്ളൂ കേട്ടോ ആ സുന്ദരിക്കുട്ടിക്ക്. അപ്പോഴേക്കും ഗൗരിക്ക് ചിരി വന്നു കേട്ടോ. ഗൗരിയുടെ സകല നിയന്ത്രണം വിട്ടു. ശങ്കർ ആരെയും കൂട്ടിയാ പുറത്തു പോണതെന്ന് ഓർത്തപ്പോഴത്തേനും ആൾക്കാകെ BP കയറി, മുഖഭാവം മാറുന്നു, ആളാകെ അപ്സെറ്റായി. ഇപ്പം ആള് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ചിരിച്ചവിടെ നിൽക്കാണ്. എൻ്റെ പൊന്നു പെണ്ണേ, നിന്നെ എൻ്റെ കൂടെ അല്ലാതെ പിന്നെ ഞാൻ ആരുടെ കൂടെയാടി പുറത്ത് പോണത്? നീ ഒന്ന് പറഞ്ഞേ. അങ്ങനെ ഞാൻ വേറെ ആരുടെയും പെണ്ണിൻ്റെ പുറകെ പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? അല്ല, അത് ഇല്ല, ഒരു തേങ്ങയില്ല കേട്ടോ. നീ കുറച്ച് നേരത്തേക്ക് ടെൻഷനായില്ലേ? വേഗം റെഡിയാവട്ടോ, നമ്മളൊന്ന് പുറത്തേക്കൊന്ന് പോയി കറങ്ങുന്നോ പോവല്ലേ? ശങ്കർ, അത് പിന്നെ നീ ഇനി ഒരു ഒഴിവ് കഴിവും പറയണ്ട കേട്ടോ. നമ്മൾ രണ്ടാളും പുറത്തേക്ക് പോകണു, പുറത്തുനിന്ന് ഫുഡ് അടിക്കണു, കറങ്ങണു, പിന്നെ തിരിച്ചു വരുന്നു. നീ വേഗം ഒരുങ്ങി റെഡി ആവടി പെണ്ണേ. എന്നാൽ ഞാൻ പെട്ടെന്ന് റെഡിയാവാം എന്ന് പറഞ്ഞ് ഗൗരി ഇച്ചിരി ഫ്രണ്ടോട്ട് നടന്നിട്ട് ആള് പിന്നെ അവിടെ നിൽക്കുകയാണ് സ്റ്റക്കായിട്ട്. അല്ല, ഇനിയിപ്പോൾ ശങ്കറിൻ്റെ മനസ്സിൽ ഈ ഞാനല്ലാതെ മറ്റാരെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണും ഇടം പിടിച്ചിട്ടില്ലായിരിക്കണം. അതൊന്നും അറിയാനായിട്ട് എന്താ ഒരു വഴി? എൻ്റെ കിടാവ് എന്തിട്ടാ ആലോചിച്ച് നിൽക്കണത്? നീ വേഗം റെഡിയാവട്ടോ. ശരി, വേഗം ആവട്ടെന്നേ. അപ്പോൾ ഗൗരി വേഗം അവിടെ നിന്ന് സ്കൂട്ടായി. അപ്പോൾ ശങ്കർ ഇങ്ങനെ നിൽക്കുകയാണ്. ഗൗരിക്ക് വീണ്ടും സംശയങ്ങൾ. കാണുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പോൾ ആദർശ് പുസ്തകം എടുത്തു വെച്ചിട്ട് ഏതോ ഒരു സ്വപ്നലോകത്തിരിക്കുകയാണ് ആള്. അപ്പം എന്താ മനസ്സിലെന്ന് ഒന്നും അറിയില്ല. അപ്പോൾ വേണി അതിലെ അങ്ങോട്ടേക്ക് ഒരു ഗ്ലാസ്സിൽ ജ്യൂസൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് എത്തുകയാണ്. അപ്പോൾ വേണി നോക്കുമ്പം ആദർശ് പഠിക്കുകയാണോ എന്തോ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു പണി കൊടുക്കാമെന്ന് തന്നെ വേണി വിചാരിച്ചു. അപ്പോൾ ആദർശിൻ്റെ അടുത്തേക്ക് നേരെ ചെന്നു. ആദർശേട്ടാ ഇതാന്ന് പറഞ്ഞ് ജ്യൂസ് കൊടുത്തു. ആ അല്ല ആദർശേട്ടാ, ഇന്നെന്താ നിങ്ങൾ ബാങ്കിൽ പോകാതെ ലീവ് എടുത്തിരിക്കണത്? എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്, അതുകൊണ്ടാണ് ലീവ് എടുത്തത്. പഠിക്ക് പഠിക്ക്, ഏതായാലും നിങ്ങൾ ഈ ജ്യൂസ് ഒന്ന് കുടിക്കുന്നേ. അപ്പോൾ ജ്യൂസ് കൊടുക്കുകയാണ്. എന്നിട്ട് വേണി ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ എന്താ കൊടുക്കുക? ഹോ, ഇന്നായിരുന്നു ആ ദിവസം കേട്ടോ. ഏത് ദിവസം?
ഏത് ദിവസമെന്നോ? ഞാൻ ആദർശേട്ടനോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല അല്ലേ? പറഞ്ഞിട്ടുണ്ടോ? എന്താണെന്നറിയാതെ എന്താ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ ഞാൻ പറയും? അത് ശരിയാട്ടോ, എൻ്റെ ഒരു കൂട്ടുകാരത്തിയുടെ കാര്യാട്ടോ. നിനക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? എന്തേ, എനിക്ക് ഫ്രണ്ട്സൊന്നും പാടില്ല എന്നുണ്ടോ? അല്ല, നീ അവരെക്കുറിച്ചൊന്നും പറയാറില്ല, അതുകൊണ്ട് ചോദിച്ചു എന്ന് മാത്രം. ആ, എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് കേട്ടോ, ആളുണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരും കട്ട ചങ്ക് ഫ്രണ്ട്സാട്ടോ. കല്യാണം കഴിയണ വരെയായിരുന്നു കേട്ടോ. പിന്നെ കൊള്ളാവുന്ന ഒരുത്തരെ തന്നെയാണ് അവൾ കല്യാണം കഴിച്ചതെന്നാ വിചാരിച്ചത്. പക്ഷേ ഉണ്ടല്ലോ, അങ്ങേരെ അത്ര ചുള്ളനല്ലട്ടാ. അങ്ങേരുണ്ടല്ലോ ആളെ നൈസായിട്ട് അവളെ പറ്റിക്കായിരുന്നു കേട്ടോ, സത്യം. അപ്പോഴേക്കും ആദർശിൻ്റെ മുഖഭാവം മാറിത്തുടങ്ങി. അവളുടെ ഭർത്താവിനെ വേറൊരു പെണ്ണുമായിട്ട് എന്തോ ഒരു ചില സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നുന്നേ. മനസ്സിലായോ നിങ്ങൾക്ക്? പക്ഷെ സ്വന്തം ഭർത്താവിന് വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട് എന്നറിഞ്ഞാലേ ഒരു ഭാര്യയ്ക്ക് അത് സഹിക്കാൻ പറ്റുമോ ആദർശേട്ടാ? ചിലപ്പോൾ അത് വെറും സൗഹൃദമാണെങ്കിലോ? എന്തിട്ട് സൗഹൃദം? ഇത് സൗഹൃദവും തേങ്ങയൊന്നും അല്ലട്ടാ, ഇത് മറ്റേ ഐറ്റം തന്നെ, അവിഹിതം അവിഹിതം. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധമാണെങ്കിൽ അത് അവിഹിതമായിട്ട് വ്യാഖ്യാനിക്കുന്നത് തെറ്റല്ലേ വേണി? നിങ്ങളെൻ്റെ കൂട്ടുകാരുടെ സൈഡാണോ അതോ നിങ്ങൾ ആ മറ്റേ ആ ചതിച്ചിട്ട് പോയ അവൻ്റെ സൈഡാണോ? ഇപ്പം പറയണോട്ടോ. അല്ല വേണി, അയാൾ നിഷ്കളങ്കനാണെങ്കിലോ? എന്തൊട്ട് നിഷ്കളങ്കൻ അയാളോ? അയാളുടെ മനസ്സിൽ വേണി ആ സ്ത്രീയോട് വെറും സൗഹൃദം മാത്രമേ ചിലപ്പോൾ കാണുള്ളായിരിക്കൂ. ആ സ്ത്രീ അവരെ തെറ്റിദ്ധരിച്ചതാണെങ്കിലോ? എൻ്റെ പൊന്നു മനുഷ്യ, ഈ ആണുങ്ങളുടെ സ്വഭാവമൊക്കെ പെണ്ണുങ്ങൾക്ക് നന്നായിട്ടറിയാട്ടോ. അതുകൊണ്ട് പറയുക, സൗഹൃദം സൗഹൃദം എന്ന് പറഞ്ഞേ പെണ്ണുങ്ങളുടെ അടുത്ത് കൂട്ടുകൂടുന്നത് മുഴുവൻ ഈ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാ. എന്തോരം കേട്ടിരിക്കണോ? ആ, അവൻ്റെ ഉദ്ദേശം അത് തന്നെയായിരിക്കുന്നേ, അവിഹിതം. പിന്നെ ഒടുക്ക എന്താ സംഭവിച്ചതെന്ന് അറിയോ ആദർശേട്ടാ? എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, അവളുടെ സെറ്റപ്പ് കയ്യോടെ പിടിച്ചു. പിടിച്ചോ? പിടിച്ചോ? അല്ല, അങ്ങേരുടെ അവിഹിതം അവൾ പൊക്കിയതിന് നിങ്ങൾ എന്തിട്ടാ മനുഷ്യ ഇങ്ങനെ ഞെട്ടണത് എന്ന് ചോദിച്ചു. അല്ല, ഇതൊരു കുടുംബം കലങ്ങാൻ പോവല്ലേ, അതോർത്തപ്പോൾ ഞാൻ അറിയാതെ ഞെട്ടിപ്പോയതാ വേണി. ശേ, സത്യാട്ടോ, ആ ഫാമിലി ഉണ്ടല്ലോ നശിച്ച് നാരായണക്കല്ലെടുത്ത് കോടാലിയായിപ്പോയി, അങ്ങനെയായിട്ടോ. പക്ഷേ എൻ്റെ ഫ്രണ്ടില്ലേ, അവളൊരു കുടുംബ സ്നേഹമുള്ള ആളാട്ടോ. ആ കുട്ടി ഭർത്താവിൻ്റെ തെറ്റ് മനസ്സിലാക്കി ക്ഷമിച്ച് കാണും അല്ലേ ഗണി? തന്നെ ചതിച്ച ഭർത്താവില്ലേ, അവളൊരു വാക്ക് പോലും ചോദിച്ചില്ല. പിന്നെ എന്നിട്ട് അപ്പോൾ സ്വന്തം ഭർത്താവ് ചതിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയില്ലേ? അവയ്ക്കെല്ലാം മനസ്സിലായി. അതോടെ ഉണ്ടല്ലോ എന്താ സംഭവിച്ചെന്നറിയോ? പക്ഷെ ഒന്നും മനസ്സിലായതോടെ അവൾ പുറത്ത് കാണിച്ചേയില്ല. അവൾ എന്താ ചെയ്തതെന്ന് ആദർശേട്ടൻ അറിയോ? എന്താ ചെയ്തത്?
അവളെ നല്ല സന്തോഷമായിട്ട് അവളുടെ കെട്ടിയോന് ഒരു ചായ ഇട്ട് കൊടുത്തു. അയ്യേ, അപ്പോൾ അവർക്കിടയിലുള്ള തെറ്റിദ്ധാരണയൊക്കെ മാറിയല്ലേ? ഏയ്, അതിനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ചായ കുടിച്ച് അപ്പം തന്നെ അങ്ങേരങ്ങ് മരിച്ചു പോയിന്നേ. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നോ? ആദർശ് വീണ്ടും ഞെട്ടിത്തെരിച്ചു. ജ്യൂസ് വായിലിരിക്കുകയാണേ. അപ്പോഴാണ് ഈ കഥയൊക്കെ പറയണത്. അപ്പോഴത്തേനും എവിടുന്ന് ഹാർട്ട് അറ്റാക്ക് ഒന്നും ആയിരുന്നില്ല. പിന്നെ എങ്ങനെയാ ചായ കുടിച്ചോടനെ ഒരാൾ മരിക്കണത്? ചായയിലുണ്ടല്ലോ അവള് ചുള്ളന് വിഷം കലക്കി കൊടുത്തുന്നേ, ചുള്ളണ്ടിയും. അപ്പൊ വേഗം ആദർശ് ജ്യൂസ് എടുത്ത് ഇങ്ങനെ നോക്കുകയാണ്. ദൈവമേ, ഇതെങ്ങാണ് പറഞ്ഞാ വേണി എന്നെ. ഓരോ ഭാഷ വിട്ട് ഭർത്താക്കന്മാരിങ്ങനെ തുടങ്ങിയാലുണ്ടല്ലോ ഭാര്യമാരെ അങ്ങനെ തന്നെ ചെയ്യണം അല്ലേ ആദർശേട്ടാ? അതല്ലേ ആദർശേട്ടാ ശരി, നിങ്ങൾ പഠിക്കട്ടാ എന്നാ ശരി എന്ന് പറഞ്ഞ് വേണി ചെറിയൊരു ഡോസ് കൊടുത്തിട്ട് അപ്പുറത്തേക്ക് അങ്ങ് മാറി നിന്ന് നോക്കുകയാണ്. അപ്പം ആള് ജ്യൂസ് ഇങ്ങനെ വയ്ക്കുന്നു, കൈ പിടിച്ചിങ്ങനെ നോക്കുകയാണ്, ഇനി ഇതിൽ വല്ല ഉണ്ടോ ആവോ. അപ്പം വേണി ഇടയ്ക്ക് എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ നിൽക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത്, ഷുഹ് എൻ്റെ ദൈവമേ, ഇനി എന്താ ചെയ്യുക? ആദർശ് ആകെ പേടിച്ച് വരണ്ടാ നിൽക്കണത്. നമ്മുടെ ശങ്കർബായിയും ദേണ്ട ഗൗരിയും കൂടെ പുറത്ത് പോകാൻ റെഡിയായിട്ട് ഇറങ്ങി വരുവാണ്. അപ്പോഴാണ് നമ്മുടെ രാധാമണി തങ്കച്ചി അങ്ങോട്ട് ചെല്ലുന്നത്. എപ്പോഴും സ്വർഗത്തിലെ കട്ടുറുമ്പായിട്ട് പുള്ളിക്കാരി ഉണ്ടല്ലോ. അപ്പോൾ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ശങ്കറെ നീ അവിടെ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് രാധ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്തേമ്മേ? അല്ല, ഇവളെയും കെട്ടി ഒരുക്കി നീ എങ്ങോട്ടാ? എൻ്റെ അമ്മേ, ഈ പെങ്കൊച്ചിനെ അവളുടെ അച്ഛൻ ശ്യാം സാറ് നല്ല പ്രൊഫസർ, നല്ല അടിപൊളി ഒരു പേരിട്ടിട്ടുണ്ട് ഗൗരി എന്ന്. ഗൗരി എന്ന് പറഞ്ഞാൽ വെറും ഗൗരി അല്ലട്ടോ, ഈ ശങ്കർ മഹാദേവന്റെ പെൺഗൗരി. മനസ്സിലായോ? അമ്മയ്ക്ക് പേരങ്ങോട്ട് വിളിച്ചാ അമ്മയ്ക്കിപ്പോൾ എന്താ കുഴപ്പം അല്ലേ? നല്ല അടിപൊളി പേരല്ലേ? ഗൗരിന്ന് മാത്രം വിളിച്ചാൽ മതിയോ, അതോ ഗൗരി മേഡം എന്ന് വിളിക്കണോ? മേഡംന്നോ ഇടവംന്നോ എന്ത് വേണമെങ്കിലും കൂട്ടിച്ചേർത്ത് അമ്മങ്ങ് വിളിച്ചോ, അതൊക്കെ അമ്മയുടെ ഇഷ്ടം, ഞാൻ നിർബന്ധിക്കില്ല കേട്ടോ. പക്ഷേ നല്ലൊരു പേരുള്ള സ്ഥിതിക്ക് ഗൗരി എന്ന് വിളിക്കുന്നതാ അതിൻ്റെ ഒരു മര്യാദ. ശങ്കർ മിണ്ടാതിരിക്ക എന്നുടനെ ഗൗരി അങ്ങ് പറഞ്ഞു. ആ, നിന്റെ മേഡം പറഞ്ഞത് നീ കേട്ടില്ലേ? നീ മിണ്ടരുതെന്ന്. ഇനി മിണ്ടാൻ പാടില്ല. അപ്പൊ ഇനി എൻ്റെ മോൻ സംസാരിക്കാൻ പാടില്ലട്ടോ. അമ്മേ, അമ്മയ്ക്ക് ശരിക്കും എന്താ പ്രശ്നം? അമ്മ ഞങ്ങളെ വിളിച്ചു നിർത്തി ഉരുളയ്ക്ക് ഉപ്പേരി പോലെ കൗണ്ടർ അടിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു നിർത്തിയതാ. നിന്റെ മേഡത്തിനൊപ്പം നീ എങ്ങോട്ടാ പോണെന്ന് എനിക്കറിയണം. ഇത് കൊള്ളാലോ. ഞാനെന്താ, ഞാൻ എൻ്റെ പെണ്ണിനെയും കൂട്ടി എങ്ങോട്ട് പോയാലും ഇപ്പം അമ്മയ്ക്ക് എന്താ നിർബന്ധം? അല്ല, അമ്മയ്ക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ പറയാട്ടോ, ഞാനൊന്ന് ചുറ്റിക്കറങ്ങാൻ പോവാ. ചുറ്റിക്കറങ്ങാനോ? ആ, ചുറ്റിക്കറങ്ങാൻ തന്നെ. നാളെ തൃശ്ശൂർ ഫുള്ളൊന്ന് കറങ്ങണം. പിന്നെ കേട്ടോ, അതിനുശേഷം ഞാനേ പിന്നെ അതിനിപ്പോൾ എന്താ കുഴപ്പം? വേറെ ആരെയും കൊണ്ടല്ലല്ലോ, ഞാൻ എൻ്റെ പെണ്ണിനെയും കൊണ്ടല്ലേ. പിന്നെന്താ ഇപ്പം അമ്മയ്ക്ക് പ്രശ്നം?
ഇവിടെ ഈ വീട്ടിൽ 100 കൂട്ടം ജോലികൾ കിടപ്പുണ്ട്. അതൊക്കെ തീർത്തിട്ട് പോയാ എന്താ കുഴപ്പം പറയേ? ഗൗരി, നീ അടുക്കളയിലേക്ക് കയറി പോക്കോ. നിങ്ങൾക്ക് പുറത്ത് പോകണമെങ്കിൽ വൈകുന്നേരം പോയാൽ മതി. ആഹാ, അത് കൊള്ളാലോ അമ്മേ. എനിക്കെൻ്റെ ഗൗരിയും കൂട്ടി ഇപ്പം പുറത്തേക്ക് പോകണമെന്ന് തോന്നിയാൽ ഞാൻ അപ്പം പോവും, അത്രേ ഉള്ളൂ കേട്ടോ. ഗൗരി, നമ്മുടെ അമ്മയുണ്ടല്ലോ, ഇത് വെറും ഈച്ച ഡയലോഗ് അടിച്ചൊക്കെ വരൂട്ടോ. നീ അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ഗൗരി, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ശങ്കർ ഇറങ്ങാൻ തുടങ്ങുകയാണ്. എന്നിട്ട് വേഗം തിരിഞ്ഞ് നിന്നിട്ട്, അമ്മേ ഒരു കാര്യം പറഞ്ഞേക്കാം, അമ്മയുണ്ടല്ലോ ഈ ശരിക്കും തറ ലോക്കൽ അമ്മായിയമ്മ കളിക്കരുത് കേട്ടോ എന്നൂടെ ശങ്കർ പറഞ്ഞിട്ട് ഗൗരിയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോയി. അപ്പം രാധാമണിക്ക് വയറ് നിറച്ച് കിട്ടി രാവിലെ തന്നെ. അപ്പം രാധ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം മഹാദേവൻ അങ്ങോട്ടേക്ക് വന്നു. അവൻ പറഞ്ഞിട്ട് പോയത് നിങ്ങൾ കേട്ടോ? എന്താ കല്യാണം കഴിക്കുന്നതിന് മുന്നേ വരെ എൻ്റെ ശങ്കറിന് എന്നെ എന്തിഷ്ടമായിരുന്നു എന്നറിയോ? വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു വാക്ക് അവൻ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള എൻ്റെ മോൻ ഇപ്പം അവൻ്റെ അമ്മയോട് പെരുമാറുന്ന രീതി നിങ്ങൾ കണ്ടോ മനുഷ്യ? ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും, അത് ഉറപ്പാ. എടി രാധേ, നമ്മുടെ കുട്ടിശങ്കരനല്ലല്ലോ നമ്മുടെ ശത്രു, അവളല്ലേ? പറ, ശരിയല്ലേ? നിന്റെ മോന് നിന്നോട് സ്നേഹമില്ല എന്ന് ആയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണക്കാരി അവളാണ്. മനസ്സിലായോ? ഇറങ്ങിപ്പോണ്ടതും ഒഴിഞ്ഞു പോണ്ടതും നീയല്ല, അവളല്ലേ. അവൾ ഈ ജന്മം അവനെ വിട്ടു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അങ്ങോട്ട് ഉറപ്പിക്കാൻ വരട്ടെ രാധാമണി തങ്കച്ചി, നീ വിഷമിക്കല്ലേ. അവക്ക് പോവേണ്ടി വന്നാലേ അവള് പോയല്ലേ പറ്റൂ. നിങ്ങൾ എന്താ ഉദ്ദേശിക്കണത്? എടി രാധാമണി തങ്കച്ചി, ഞങ്ങൾ രാഷ്ട്രീയക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ നിനക്ക്? നിനക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്താന്ന് വെച്ചാ. അത് ചിരിയൊക്കെ ചിരിച്ചിട്ട് നമുക്കൊരു കാര്യം നടത്തിയെടുക്കണം. അത് നമ്മുടെ തീരുമാനമായിട്ട് അതൊരിക്കലും പറയില്ല. എന്താണെന്നറിയോ? ജനങ്ങളുടെ ആവശ്യമാക്കി മാറ്റി അവരെ കൊണ്ട് അത് പറയിപ്പിക്കും. എന്നിട്ട് നമ്മൾ നമ്മുടെ തീരുമാനം അങ്ങോട്ടേക്ക് നടപ്പിലാക്കും. അപ്പ ജനങ്ങൾ എന്തിട്ടാ കരുതുക അറിയോ നിനക്ക്? അവരുടെ ആവശ്യം നമ്മൾ നടത്തിക്കൊടുത്തു. ആര് നടത്തിക്കൊടുത്തു? ഈ നമ്മൾ. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? കാര്യം നടന്നാ പോരെ രാധാമണി. ശങ്കറിൻ്റെ കാര്യവും നിങ്ങൾ ഈ പറഞ്ഞ കാര്യവും തമ്മിൽ എന്താ ബന്ധം? ആ പ്രൊഫസറുടെ മോള് ഈ ചാരങ്ങാട്ട് കുടുംബത്തിൽ നിന്ന് ഇറക്കി വിടാണ്ട് നമ്മുടെ ആവശ്യമാണ്. മനസ്സിലായോ നിനക്ക്? നമ്മളത് കുട്ടിശങ്കരൻ്റെ ആവശ്യമായിട്ട് നമ്മളത് മാറ്റിയെടുക്കണം. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതെങ്ങനെ? ആ, അതിലൊക്കെ വഴിയുണ്ട്.
നീ വിഷമിക്കാതെ, അതാണ് കേട്ടോ ഞങ്ങളുടെ നിനക്കറിയാത്ത രാഷ്ട്രീയത്തിലെ ചാണക്യതന്ത്രം. അത് ഉടൻ തന്നെ നിന്നെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് മഹാദേവൻ ഇങ്ങനെ അട്ടഹസിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കുവിനെയും ഗൗരീനെയാണ്. അപ്പോൾ രണ്ടുപേരുടെ ഹോട്ടലിലെത്തിയിരിക്കുകയാണ്. ഗൗരി, നമ്മുടെ തൃശ്ശൂരത്തെ ഏറ്റവും വലിയ ഹോട്ടലാ, പുതിയ ഹോട്ടലാ, നമ്മളിങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ഫ്രണ്ട്സൊക്കെ വന്നിട്ട് നല്ല അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്. ഇത്രയും വലിയ ഹോട്ടലിലേക്ക് ഇന്നെന്നെ കൂട്ടിക്കൊണ്ട് വരണമെന്നും എനിക്ക് ഭക്ഷണം വാങ്ങി തരണമെന്നും ശങ്കറിന് തോന്നാൻ എന്താ കാരണം? വൈഫിൻ്റെ ഒപ്പം നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഫുഡ് കഴിക്കുന്നതും പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടാണോ? അത്രയേ ഉള്ളൂ. ഹോട്ടലിലെ ഒരു സ്റ്റാഫ് വന്നു ഇവരുടെ അടുത്തേക്ക്, welcome sir. അപ്പോഴത്തേനും കുറച്ച് ഇംഗ്ലീഷ് അങ്ങോട്ടേക്ക് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേനും ഗൗരി പറഞ്ഞു, only one table two for us എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും വേഗം തന്നെ അയാൾ അങ്ങ് പോയി. എന്താ ഗൗരി, എവിടെ നോക്കിയാലും ഒടുക്കത്തെ ഇംഗ്ലീഷാണല്ലോ. നമുക്ക് എത്ര ടേബിൾ വേണമെന്നാ അയാൾ ചോദിച്ചത്. അവൻ്റെ കണ്ണിനകത്ത് എന്താ കുരുണ്ടോ? നമ്മൾ രണ്ട് പേരാന്ന് അയാൾക്ക് കണ്ടൂടെ ആ കന്നാലിക്ക്? അപ്പോൾ ഒരു ടേബിൾ പോരെ എന്ന് ചോദിച്ചു. അതാ ഞാൻ പറഞ്ഞത്. ഓ എൻ്റെ പൊന്നോ. അപ്പം ശങ്കറിനെ ദേഷ്യം പിടിച്ചു. ശങ്കു ഒച്ചയെടുക്കല്ലേ, പതുക്കെ സംസാരിക്കാൻ. നമ്മളെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെന്ന് അയാൾക്കറിയില്ലല്ലോ. ശടാ, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എന്താ, ഒരു കസേര വലിച്ചിട്ട് തന്നാ പോരെ. അതിൻ്റെ അവൻ്റെ ഒരു ഈച്ച ഡയലോഗ്. ശങ്കർ, മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നു, ഒന്ന് അടങ്ങ്. എന്തുട്ടിനാ ഞാൻ തെറ്റായിട്ട് വല്ലതും പറഞ്ഞോ ഗൗരിയെ? അപ്പോൾ ഗൗരി ഒന്ന് ചിരിച്ചു. Sir, your table is ready എന്ന് പറഞ്ഞു. നമ്മളെ ടേബിൾ റെഡിയാന്നല്ലേ ഈ ചങ്ങായി പറഞ്ഞത്? അതെ, കറക്റ്റായിട്ട് അത് തന്നെയാണ് പറഞ്ഞത്. എന്നാ വായോ. അപ്പോൾ ഇവരെയും കൂട്ടിക്കൊണ്ട് അയാൾ അങ്ങോട്ടേക്ക് ചെന്നു. എന്നിട്ട് ടേബിൾ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നാ ഇതാണ് നമ്മളെ റെഡിയായ ടേബിള്. Yes sir. അപ്പോൾ നേരെ ശങ്കറും ഗൗരിയും അവിടെ ഇരുന്നു. അപ്പോൾ അയാൾ അങ്ങനെ നിൽക്കുകയാണ് ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പുള്ളി ഇങ്ങനെ നിന്നിട്ട്, സർ എന്താ, can you circle the menu, select the menu? Okay. അയ്യോ, ഈ ഇംഗ്ലീഷൊന്നും വയ്ക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. ഇവിടെ എന്ത് ഉള്ളതെന്ന് വെച്ചാൽ നീ അങ്ങ് പറഞ്ഞോ എന്ന് പറഞ്ഞു. എൻ്റെ ഇഷ്ടാ, ലിസ്റ്റിങ് പോരട്ടെ എന്ന്. Whatever you prefer, chicken Mexican, continental, South Indian, Punjabi. എന്താ സർ, എന്തൊക്കെയാ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചതിന് താൻ എന്താണ് ഈ പറയണത്? അല്ല ചങ്ങായി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മലയാളത്തിൽ സംസാരിച്ചാൽ തന്നെ ഇവിടുന്ന് പിരിച്ചുവിടുവോ? അയ്യോ നോ സർ, ഇല്ല. ആ, എങ്കിൽ പിന്നെ നല്ല മലയാളത്തിലെ തൃശ്ശൂർകാരനാണോ? അതെ സർ. ആ, അപ്പം നല്ല തൃശ്ശൂരിലെ നല്ല വെട്ടിപ്പായിട്ട് അങ്ങോട്ട് പറഞ്ഞേ, നമുക്കിവിടെ എന്താ കഴിക്കാനുള്ളതെന്ന്. അതിപ്പോൾ എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ പാലപ്പുണ്ട്, കുഴലപ്പുണ്ട്, ഇടിയപ്പുണ്ട്, അച്ചപ്പുണ്ട്, ഊത്തപ്പുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ആഹാ, ഈ ചങ്ങായുടെ ലിസ്റ്റ് തീരില്ല കേട്ടോ ഗൗരിയെ, കൊള്ളാം. എനിക്ക് പൊറോട്ട ഉണ്ട്, പൊറോട്ട ഉണ്ട് സർ. ആ, എങ്കിൽ പിന്നെ കോഴി പൊരിച്ചതുണ്ടോ? ഉണ്ട്. അപ്പോഴേ എനിക്കൊരു 5 പൊറോട്ട, അല്ലെങ്കിൽ വേണ്ട ഒരു 6 പൊറോട്ട, പിന്നെ ഒരു കോഴി പൊരിച്ചത്, അത്ര മതി കേട്ടോ. ഗൗരിക്ക് എന്താ വേണ്ടിട്ട് എന്ന് ചോദിച്ചു. പനീർ മസാല ദോശയുണ്ടോ? ഉവ്വ് മേഡം. എന്നാൽ പിന്നെ എനിക്കൊരു പനീർ മസാല ദോശ അത് മതി. ആ കോഴി വറുത്തെടുക്കുമ്പോഴേ നന്നായി കുരുമുളക് ചേർത്തെടുക്കാനായിട്ട് പറയണം കേട്ടോ. ശരി സാർ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ശങ്കർ ചുറ്റിനും നോക്കുകയാണ്. അല്ല ഗൗരിയെ, എടാ ചെങ്ങായിയെ, ഇവിടെ എന്തിനാടോ ഇവിങ്ങനെ നിറയെ മെഴുകുതിരി വെച്ചിരിക്കണത്? കറണ്ട് പോകുമ്പോൾ കത്തിക്കാനാ? അയ്യോ ശങ്കർ, അത് കറണ്ട് പോകുമ്പോൾ കത്തിക്കാനുള്ളതല്ല. പിന്നെ എന്തിനാ ഗൗരി അത് വെച്ചേക്കണത്? എന്താ സംഭവം? അതെ, പ്രണയാർദ്രമായി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാ ആ മെഴുകുതിരികൾ. അതിനാണ് ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ എന്നാണ് പറയണത്. ആഹാ, സംഭവം കൊള്ളാലോ. എങ്ങനെയാണെങ്കിലേ നമുക്കും ഒരു പ്രണയാർദ്രമായിട്ട് അല്പം ഫുഡ് അടിച്ചാലോ എന്ന് ചോദിച്ചു. ഏതോ ചെങ്ങായി, താനേ താ മെഴുകുതിരിയൊക്കെ ഒന്ന് നിരത്തി കത്തിച്ച് വെച്ചേ. സാറേ, അതിന് രാത്രിയായിട്ട് വേണ്ടേ കത്തിച്ച് വെക്കാൻ. അതെന്താടോ രാത്രിയിൽ? പകൽ കത്തിച്ചാ മെഴുകുതിരി കത്തില്ലേ? നീ ഒന്ന് കത്തിച്ച ചെക്കാ, നോക്കട്ടെ കത്തുവോന്ന്. അപ്പോൾ ഇവരെ നോക്കുകയാണ്. ശങ്കർ, ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ രാത്രിയാ സാധാരണ, ഇതിപ്പോൾ പകലല്ലേ? ഇപ്പം പകലാണ്, പക്ഷേ നമുക്ക് പകല് രാത്രിയാക്കി കൂടെ? ശങ്കർ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ പകൽ എങ്ങനെയാ രാത്രിയാക്കുക? ഗൗരി, വല്ലവന് പുല്ലുവായുധം എന്ന് കേട്ടിട്ടുണ്ടോ നീയാ? എന്താ ശങ്കർ? അതാട്ടോ ശങ്കർ ബായ്, നീ കണ്ടോ ഈ പകലിടലോ, ഇതിപ്പം നമ്മളെ രാത്രിയാക്കി മാറ്റും, കാണിച്ച് തരാട്ടോ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ശങ്കു. അപ്പോൾ ഗൗരി ഇങ്ങനെ നോക്കുകയാണ്. ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും നല്ല അടിപൊളിയാണ്, കട്ട റൊമാൻസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.